Hello, welcome back. ഇന്ന് നല്ലൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. multygrain oats വെച്ചിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എൻ്റെ സൗണ്ടിന് ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്, ചെറിയ സൗണ്ട് അടഞ്ഞിട്ടാണ് ഉള്ളത്. അപ്പം multygrain oats, ക്വാക്കറിൻ്റെ multygrain oats വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. കൊളസ്ട്രോളും അതുപോലെ തന്നെ വെയിറ്റ് മാനേജ്മെൻറ്റ് ചെയ്യുന്ന ആൾക്കും ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈലൊക്കെ ഫോളോ ചെയ്യുന്നവർക്ക് ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. നോക്കിയാലോ. ഇവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു 5 ടേബിൾ സ്പൂൺ multygrain ഓട്സാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ ഇൻഗ്രീഡിയൻസ് ഓട്സ്, വീറ്റ്, ബാർലി, അതുപോലെ തന്നെ റാഗി, ഫ്ലാക്സീഡാണ് ഇതിൽ വരുന്നത്. എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഇത് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ആമസോൺ, ഫ്ലിപ്കാർട്ടൊക്കെ അവൈലബിൾ ആണ്. ക്വാക്കറിൻ്റെ multygrain oats എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിൻ്റെ ഒരു പച്ച മണം ഒന്ന് മാറി നല്ലൊരു മണം വരുന്നവരെ നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇത് നല്ല രീതിയിൽ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇതിനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഫ്ലാക്സീഡും റാഗിയൊക്കെ നന്നായി പൊട്ടി വരും. നന്നായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. സെയിം പാൻ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിലേക്ക് ഗീ വേണമെങ്കിൽ ഗീ യൂസ് ചെയ്യാം, ബട്ടർ വേണമെങ്കിൽ ബട്ടർ യൂസ് ചെയ്യാം. നിങ്ങളുടെ കാലറിക്ക് അനുസരിച്ച് നിങ്ങൾക്കിതിലേക്ക് ഓയിലോ ഗീയോ ബട്ടറോ ആഡ് ചെയ്യാം. ഞാൻ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കടുക് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. അതുപോലെ തന്നെ ഉപ്മാവ് ഉണ്ടാക്കുമ്പോൾ മറ്റേ ഉറുദ് ദാലൊക്കെ ഉപയോഗിക്കുന്നവരുണ്ട്, ഉഴുന്ന് അങ്ങനെയുള്ളതൊക്കെ ഉപയോഗിക്കുന്ന നിങ്ങൾക്ക് അതിലേക്ക് ഉപയോഗിക്കാം. ഞാനിതിലേക്ക് കടുക് മാത്രമാണ് പൊട്ടിച്ചെടുക്കുന്നത്. നന്നായി പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെജിറ്റബിൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഉള്ളി ഒരു പകുതി ഉള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. 2 പച്ചമുളക്, അതുപോലെ തന്നെ കുറച്ച് ബീൻസ് എടുത്തിട്ടുണ്ട്. ആദ്യം ഉള്ളിയിട്ട് വഴറ്റി കൊടുക്കാം. അതുപോലെ തന്നെ ഇഞ്ചി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അതൊക്കെ യൂസ് ചെയ്യുന്നെങ്കിൽ യൂസ് ചെയ്യാം. ഞാൻ ഇതിലേക്ക് അതൊന്നും യൂസ് ചെയ്തിട്ടില്ല. പച്ചമുളകും അതുപോലെ തന്നെ ക്യാരറ്റ്, ബീൻസ്, ഉള്ളി മാത്രമാണ് എടുത്തിട്ടുള്ളത്. പച്ചക്കറിയൊക്കെ നന്നായി വഴറ്റിയെടുക്കാം. ഈ സമയത്ത് ആവശ്യമുള്ള ഉപ്പുകൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ മസാലകൾ വേണമെങ്കിൽ മസാലകൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ സ്പൈസസ്, ജീര പൗഡർ, ജീരകപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്കൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. വെറും പച്ചമുളക് ഉപ്പിൻ്റെ ടേസ്റ്റ് മാത്രമാണ് ഉണ്ടാവുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ മസാലകൾ ചേർത്ത് കൊടുക്കാം. ഇതാ ഇനി നമ്മൾ റോസ്റ്റ് വെച്ച multygrain oats ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറേ അധികം വെള്ളം ചേർത്ത് കൊടുക്കില്ല. വെള്ളം ചേർത്ത് കൊടുത്താൽ അത് ഓട്സിൻ്റെ ഒക്കെ രൂപം മാറും. ഈ വെജിറ്റബിളിൻ്റെ വെള്ളം അതുപോലെ തന്നെ 3-4 ടേബിൾ സ്പൂൺ വെള്ളം മാത്രം മതി ഇത് കുക്കാകാൻ വേണ്ടിക്ക്. നന്നായി റോസ്റ്റ് ചെയ്തെടുക്കാം. ഒന്നായിട്ട് അടച്ച് വെച്ച് വേവിക്കാം.
5 മിനിറ്റ് മുതൽ 10 മിനിറ്റ് വരെ നിങ്ങൾക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ചുകൂടി ഹെൽത്തി ആക്കാൻ വേണ്ടിക്ക് ഒരു എഗ്ഗ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓട്സ് കുറച്ച് അങ്ങോട്ടേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ടൊരു എഗ്ഗ് ഇട്ട് കൊടുക്കാം. ഒന്ന് കുക്കായി വരുന്ന എല്ലാം കൂടി നന്നായി മിക്സാക്കി കൊടുക്കാം. ഇതാ മുട്ട ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഓക്കെ, നമ്മൾ multygrain oats upma ready ആയിട്ടുണ്ട്. ഹെൽത്തിയും ടേസ്റ്റുമായ നല്ല ഹെൽത്തി റെസിപ്പിയാണ്. ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ weight loss diet ചെയ്യുന്നവരും അതുപോലെ തന്നെ കൊളസ്ട്രോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ഉപ്മയാണ്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യാം. Okay, bye.